ഇതാണ് ഡേ വൺ തൊത്തു.
ഇങ്ങനെ നടക്കില്ല.
ഇതാണ് കല്യാണ പെണ്ണ് കുന്നിക്കാവിൽ വളകച്ചേ ആ ഇത് കൊടുക്കാൻ വേണ്ടി പോകുന്നു, എണ്ണ കൊടുക്കാൻ വേണ്ടി പോകുന്നു.
അതിന്റെ അടിയിലേക്ക്
കല്യാണ പെണ്ണിനെ കണ്ട് എല്ലാവരും ഹായ് എല്ലാം പറയുന്നുണ്ട്. ഇതാ എല്ലാവരും വരുന്നുണ്ട്. ഇതാ ഫോണിലെല്ലാം വിളിച്ചിട്ടാണ് വരുന്നത്. കല്യാണ ഇതാണ് നാളെ മറ്റന്നാൾ കല്യാണം കഴിക്കാൻ പോകുന്ന തൊത്തു.
ഇതല്ലേ ആകാശ്,
എന്ത് ചെയ്യാ,
ഞാൻ കല്യാണം കഴിക്കുന്നില്ല.
ഇതിന്റെ അപ്പുറം എന്നാ പറയണ്ടേ?
അത്
എന്ത്
നീ പറ, വെച്ച് കാച്ച്.
എന്ത് എന്നാ അച്ഛന്റെ ഇത് ഇവരുണ്ടാ ഇതാ
twelve four plus six plus nine plus.
തൊത്ത് ഇതാ ഇത് ഇന്ന് ഇന്ന് നാളെ ഇല്ലില്ല, അമ്മമ്മേനെ അമ്മമ്മേനെ കാണിക്കുന്നില്ല, അമ്മമ്മ ഇതിൻ്റെ അകത്തില്ല.
ഇപ്പൊ ഇങ്ങനെ
നാളെ മറ്റന്നാള് കല്യാണമാണ്. അപ്പൊ ഇന്ന് എന്നാ വെളിച്ചെണ്ണ കൊടുക്കാൻ എന്ത് എന്തിനാണ് ആ ആ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്.
വെളിച്ചെണ്ണ കൊടുക്കാനല്ല, നമ്മള് ചെയ്തിട്ട് ചെണ്ട് പ്രാർത്ഥിക്കും.
കുന്നിക്കാവിലേക്കാണ് പോകുന്നത്. നമ്മളെ നാട്ടിലെ ആകെ എന്ന പ്രധാനപ്പെട്ട ഒരു കാവ് അല്ല, നിങ്ങളെ കുടുംബക്കാവല്ലേ?
ഇന്ന്
ചളിറ്റേ കൂടെ നടക്കുന്നു ഗൈസ്. ഇതാ എല്ലാരും പെട്ടിട്ടാണുള്ളത്, ഭയങ്കര ചളിയാണ്. ഇതാണ് മഴയത്ത് കല്യാണം വെച്ചാലുള്ള പ്രശ്നം, ഫുൾ ചളിയാണ്. ഇതാ പെണ്ണിതാ നടന്നുകൊണ്ടിരിക്കുന്നു ഇതിലേ കൂടി. അതാ എട്ടും മുട്ടും തിരിയാട്. ഇതാ ഓ ഇതാ
അന്നെ പിടിച്ച് ജയിച്ചില്ലെങ്കിൽ എന്നെ പിരാന്ത്.
ആ ഓ സീൻ ഇതാ നടക്കുന്നു.
പാലം
ഇതാ
തോട് ചളി.
നാട്ടിൻപുറത്തെ വ്ളോഗ്, നാട്ടിൻപുറത്തെ കല്യാണത്തിന്റെ വ്ളോഗ്. ഓൾറെഡി ചളിയായിരിക്കുന്നു പെണ്ണിന്റെ അവസ്ഥ. ഓ
അതൊക്കെ ചളിയില് കുളിക്കണം, ചളിക്കുളി.
ഗൈസ്, അങ്ങനെ നമ്മൾ കുന്നിക്കാവിലെത്തിയിരിക്കുന്നു. ഇതാണ് കൊന്നൂൽക്കാവ്. ഇപ്പൊ പോവും. ഓ ഇതെല്ലാരും നടക്കുന്നു. കല്യാണ വീട്ടിൽ കാർപ്പറ്റ് ഇട്ടുകൊണ്ടിരിക്കുന്നു. കല്യാണ വീട്. ഈ സാധനം കീശയിലുണ്ട്.
ആ കീശലല്ലേ.
കല്യാണ പെണ്ണിന്റെ അനിയത്തി മുരിങ്ങാക്കോല് തിന്നുന്നത്. ഇത് അനിയത്തിന്റെ അനിയത്തി, ഇത് അനിയത്തിന്റെ ചേച്ചി, അത് കല്യാണ പെണ്ണ്. അതെ, ആ ഇതെല്ലാം അനിയത്തിന്റെ ചേച്ചി. ഇത് അമ്മ എല്ലാവർക്കും വെള്ളം കൊടുക്കുന്നുണ്ട്.
എന്തോ കാര്യായിട്ട് തിന്നിന്, അതാണ്.
ഇതിങ്ങനെ ഇതാണ് ചെറുത്, ഇതാണ് വലുത്, ഇതാണ് അതിലും വലുത്.
വീഡിയോ എടാ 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 മോനെ, വീഡിയോ ഒന്നും എങ്ങനെ?
ഗൈസ്, എന്ന വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ മെഹന്തി ഇല്ല, മെഹന്തി ഇല്ല പറ, മെഹന്തി ഇല്ല.
മെഹന്തി ഇല്ല,
മെഹന്തിക്ക് അഞ്ചര വീട് വരാൻ പറഞ്ഞിട്ട് ലാസ്റ്റ് മെഹന്തി ഇല്ല. കാണുന്നില്ലേ?
മെഹന്തി പെണ്ണല്ലേട്ടാ,
മെഹന്തി ഒരു പെണ്ണല്ല, മെഹന്തി എന്നാണ്. മൈലാഞ്ചി ഇല്ല, മൈലാഞ്ചി ഇല്ല. മെഹന്തിക്ക് മൈലാഞ്ചി വേണോന്നെല്ലാം ചോദിക്കുന്നുണ്ട്.
മൈലാഞ്ചി ഇല്ല, ഒപ്പിച്ചരാ.
ഛെ, കണ്ടന്റ് കണ്ടന്റ് മാറും, കണ്ടന്റ് മാറും.
ഞാനെടാ ഞാൻ മൈലാഞ്ചി വേറെ ഞാനാ.
അപ്പൊ ഓക്കെ ബൈ. മെഹന്തി ഇല്ലേ? മെഹന്തി ഇല്ലേ? മെഹന്തി ഇല്ലേ പറ.
നാളെ ഹൽദി, മറ്റന്നാള് ഓറഞ്ച് അല്ലേ എന്നിട്ടെന്നാ പറയാ,
ഓറഞ്ച് അല്ല, ഹൽദി.
ഹൽദി ഉണ്ട്, വേറെ എന്തെങ്കിലും രണ്ട് മൂന്ന് സാധനം ഉണ്ടല്ലോ.
വേറെ കല്യ- കല്യാണം കല്യാണം എന്നല്ല പറയാനായ നീ അല്ലേ?
ഇതാ ഇവിടുന്ന് വേറെ. ഇതാ എയറിലെത്തി ഇപ്പൊ. ഓ, ഇതാ തല വിട്ടു. ഇതിനെ പൊന്തുന്നില്ല.
ഇനി ഇങ്ങനെ കറക്കാം, ഇനി
ആ, എന്ന് കറക്കുന്നു. ഏ, അതാ ചെറുത് ഓടി വരുന്നു. ഏ,
വാ.
ചെറുത് ഓൺ എയർ. ഇപ്പുറത്തുനിന്ന് കുട്ടികളെല്ലാം കളിക്കുന്നു, ഇപ്പുറത്തുനിന്ന് ചേച്ചിമാരെല്ലാം ഡാൻസ് കളിക്കുന്നു. ഇതാണ് ഒരു കല്യാണ വീട്. ഇതാ പ്രാക്ടീസ്. ഇതാ പെണ്ണ് ഇവിടുന്ന് ലിപ്സ്റ്റിക് ഇടുന്നു. സോറി ഗൈസ്, അതൊരു നെയിൽ പോളിഷ് ആയിരുന്നു. മെഹന്തി മെഹന്തി മേടിച്ചിട്ട് വരുന്നു ഗൈസ്. The mehndi എത്തിയിരിക്കുന്നു ലാസ്റ്റ്. The mehndi കൊണ്ട് പോകുന്നു ഗൈസ്. ഇതാ മെഹന്തി എടുത്തിട്ട് പോകുന്നു. ഇതാ മെഹന്തി, എല്ലാവരുടെ മുമ്പിലേക്കും മെഹന്തി എടുത്തിട്ട് പോകുന്നു. മെഹന്തി കാണിക്കണ മെഹന്തി അല്ലേ മെഹന്തി. അങ്ങനെ കാത്തു നിന്നിട്ട് ഇപ്പൊ സമയത്രേ ആശയുടെ സമയത്രേ ആ പതിനൊന്ന് മണിയാകുമ്പോഴത്തേക്ക് ഇതാ മെഹന്തി ഇട്ടിരിക്കുന്നു. ഇതാണ് മെഹന്തി. ഇനി എല്ലാവരുടെ അടുത്തേക്ക് മെഹന്തി എടുത്തിട്ട് പോകുന്നു. എല്ലാരും കാണിച്ചു കൊടുക്കുന്നു മെഹന്തി. അതെല്ലാവരും കിട്ടീനി. ഫൈനലി മെഹന്തി കിട്ടിയതേ. ഒരു ഡാൻസ് പ്രാക്ടീസ്. ഇതാ മെഹന്തി കിട്ടിയിരിക്കുന്നു. ഇവിടുന്ന് ഡാൻസ് പ്രാക്ടീസ് ആണ്. ഫൈനലി മെഹന്തി റെഡിയാക്കാൻ വേണ്ടി വരുന്നു. ആൾക്കാർ വരുന്നു. ആൾക്കാർ ഇതാ പുറത്തേക്ക് വരുന്നു. ഇതെല്ലാവരും ഇവിടെ നിൽക്കുന്നുണ്ട്. ഓൾമോസ്റ്റ് പണിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഗൈസ്, ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. ആകാശാട്ടൻ കയറിയിരിക്കുന്നുണ്ട്. ഇതാ ഷൂട്ട് ഏകദേശം കഴിഞ്ഞു. ഇതാ എല്ലാവരും മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുന്നു. വമ്പിച്ച മെഹന്തിയുടെ ചടങ്ങാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും മെഹന്തി ഇടുന്നുണ്ട്. കൂട്ടത്തോടെ മെഹന്തി ഇട്ടുകൊണ്ടിരിക്കുവാണ് ഇപ്പോ. ഡിസൈനൊക്കെ നോക്കി രണ്ട് സൈഡിലും മെഹന്തി ഇട്ടുന്നുണ്ട്.
സേഫ്റ്റി പിന്നെ
ഗൈസ്, മൈലാഞ്ചി ഇടുന്നു. മൈലാഞ്ചി ഇടൽ പരിപാടിയാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്താണ് കല്യാണ വീട്. ഫുൾ ഡാൻസ് ഡാൻസ് വൈബാണ്. ഡാൻസ്.
അതെങ്ങനെയാ
<laughs>
തിരിച്ചിടും തിരിച്ചിടും.
ചെറിയ കുട്ടികൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുന്ന ആരീശി. ഒരു കല്യാണത്തിന് എന്തെല്ലൊക്കെ കാണണം. രാത്രി രണ്ടു മണി. ഓം പോലും നടുക്ക് ഓം. ഇത് പിന്നെ ഓം ജി എൻ ഇതാ, ഇത് ഓമാണ്, ഓം.
ജി എൻ.
വേണ്ട.
എല്ലാരും മൈലാഞ്ചി വെച്ചുകൊണ്ടിരിക്കുകയാണ്. രാത്രി രണ്ടു മണിയായി. ഇതാ ഇതാണ് കല്യാണ വീട്. ഇതാ രണ്ടു മണിക്ക് ഉറക്കൊഴിഞ്ഞ് ഇത് ചെയ്യുന്നുണ്ട്. ഇപ്പുറത്തുനിന്ന് വേറെ ഉണ്ട്, ഇതാ ഇപ്പുറത്തുനിന്ന് വേറെ, ഇപ്പുറത്തുനിന്ന് വേറെ. ഇതാണ് ബ്രൈഡ്. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇനി വേറൊരു വ്ളോഗുമായി പിന്നെയും വരാം. ഇതാണ് ഇത് കണ്ണൂർ മാത്രമല്ലേ ഇല്ലൂ? ആ എന്ന് തോന്നുന്നു. ഇതാണ് കൊയലപ്പം. അപ്പോൾ ഹോം മെയ്ഡ് കൊയലപ്പാണിത്. ഇതാണ് അപ്പം. അപ്പം എല്ലാം പറഞ്ഞ പോലെ അപ്പം ഇന്നത്തെ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. അപ്പോൾ എല്ലാം പറഞ്ഞ പോലെ വീണ്ടും കാണാം. Okay, bye.